ഈ സംഭവം നടന്നത് 18-ാം തീയതിയാണ്. 18-ാം തീയതി 1:55 തന്നെ സ്പോട്ടിൽ നമ്മളപ്പോൾ ഈ ബോഡി ഇങ്ങനെ എടുക്കും, ആംബുലൻസുകാരനെ അറേഞ്ച് ചെയ്യലും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ തന്നെ കൊളീഗായിട്ടുള്ള ഡോക്ടർ ദിനേഷ് PT എന്ന് പറഞ്ഞ ഇവിടുത്തെ തന്നെ സ്റ്റാഫാണ്. ഞാൻ പറഞ്ഞു വൈസ് ചാൻസലറെ വിളിച്ചറിയിക്കണം, ഒഫീഷ്യൽസിനെ വിളിച്ചറിയിക്കണം എന്ന് പറഞ്ഞു. ഇത് വിത്തിൻ 5 മിനിറ്റ്സ് നമ്മുടെ യൂണിവേഴ്സിറ്റി അറിഞ്ഞിട്ടുണ്ട്, ഒരു സംശയവുമില്ല, എല്ലാവരും അറിയിച്ചിട്ടുണ്ട്.
VC 18-ാം തീയതി മുതൽ ഇവിടെ ഉണ്ടോ?
VC
ഇവിടെയുണ്ട്, സർവകലാശാലയിലുണ്ട്.
18-ാം തീയതി അവധിയാണ്, അദ്ദേഹം വീട്ടിലായിരിക്കാം, അന്ന് ഉച്ച പോലെ ഉണ്ടായിരിക്കാം.
ശരി. അല്ല, അന്ന് ഉച്ച മുതൽ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു.
കാരണം 19, 20, 21 തീയതികളിൽ ഇവിടെ ഒരു കരിയർ അഡ്വാൻസ്മെൻറ്റ് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞുള്ള ഇവിടുത്തെ പ്രൊഫസർമാർ ആകാനും സീനിയർ പ്രൊഫസർ ആകാനും അസോസിയേറ്റ് പ്രൊഫസർ ആകാനുള്ള ഇൻറ്റേർണൽ, അതായത് പുറത്തുനിന്നുള്ള റിക്രൂട്ട്മെൻ്റ് അല്ല, അത് രണ്ടും രണ്ടാണ്. പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതല്ല, നിലവിലെ അധ്യാപകർക്ക് പ്രൊമോഷൻ കൊടുക്കുന്ന ഒരു ഇൻ്റർവ്യൂ 3 ദിവസത്തേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തലേ ദിവസം സാർ എത്തിയിട്ടുണ്ടാവും.
അല്ല, അദ്ദേഹം ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? അപ്പോ?
ഈ ഹോസ്റ്റലിൽ വന്നിട്ടില്ല. ഇത് റാഗിങ് ആണ്, നമുക്ക് വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഏറ്റവും 24 മണിക്കൂറിനുള്ളിൽ ഇതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയിക്കണം. ഇതിൽ റാഗിങ്ങിൻ്റെ എന്തെങ്കിലും അംശമുണ്ടെങ്കിൽ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ head of the institution will be penalised. അതുകൊണ്ട് നമ്മൾ ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുത്തിട്ട് ഹെഡ് ഓഫ് the department എന്നുള്ള നിലയ്ക്ക് അറിയിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഈ റാഗിങ്ങിൻ്റെ പ്രൊസീജിയർ വളരെ സ്ട്രിഞ്ചൻ്റായിട്ട് ചെയ്യേണ്ടതാണ്. ഒരു നിരപരാധി ഇതിൽ പെടാൻ പാടില്ല. പെട്ട് കഴിഞ്ഞാൽ ക്രിമിനൽ കേസാണ്, നോൺ ബെയിലബിൾ ആണ്. അതുകൊണ്ട് കൃത്യമായി അന്വേഷിച്ച് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങൾ മുഴുവൻ യൂണിവേഴ്സിറ്റിക്കും കോളേജിനും എതിരെ പ്രവർത്തിക്കുകയാണ്, എനിക്ക് എതിരെയാണ്. ഇങ്ങനെ ഒരു മർദ്ദനം നടന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ സ്വന്തം റിസ്കിൽ പറയാതെ ഈ കാര്യങ്ങൾ 4 ദിവസം, ഈ 18-ന് നടന്ന 16-ന് നടന്ന സംഭവം 17-ന് അറിയിച്ചില്ല, 18-ന് അറിയിച്ചില്ല, 19-ന് അറിയിച്ചില്ല, 20-നില്ല, 21-ന് ആൻറ്റി റാഗിങ് സെല്ലിലേക്ക് പരാതി അയച്ചിട്ടുണ്ട്. ഈ സിദ്ധാർത്ഥൻ 16-ന് മർദ്ദനം ഏറ്റിട്ടുണ്ടെന്നുള്ളത് ഇപ്പോൾ പോലീസ് കണ്ടെത്തട്ടെ. ഉണ്ടെങ്കിൽ ഈ സിദ്ധാർത്ഥന് പറയാലോ. സിദ്ധാർത്ഥൻ 17-നും പറഞ്ഞില്ലല്ലോ, 18-ന് ഉച്ച വരെ പറഞ്ഞില്ലല്ലോ. അമ്മയായിട്ട് നിരന്തരം ഫോൺ ചെയ്യുന്നു. അമ്മയുടെ വീട്ടിൽ ഞാൻ പോയതാണ്, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പോയി കണ്ടതാണ്. അമ്മ പറഞ്ഞത് അമ്മയോട് അധികം ഒന്നും സംസാരിച്ചില്ല, എനിക്ക് വയ്യ, ഞാൻ കിടക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹോസ്റ്റൽ വേറെ, വാർഡൻ താമസിക്കുന്നത് വേറെ. അപ്പോൾ കേരളത്തിലെ മൊത്തത്തിൽ മലയാളികൾക്ക് ഒരു സംശയമുണ്ട്, വാർഡൻ ആ വീട്ടിൽ ആ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നിട്ടും അറിഞ്ഞില്ല എന്നുള്ളത്. വാർഡൻ താമസിക്കുന്ന വീടിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഒരു 500 മീറ്ററെങ്കിലും അകലെയാണ് ഹോസ്റ്റൽ. അപ്പോൾ ഹോസ്റ്റലിൽ വാർഡൻ താമസിക്കുന്നില്ല. ചാർജുള്ള ഡെയിലി അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നത് അസിസ്റ്റൻറ്റ് വാർഡനാണ്. ആ അസിസ്റ്റൻറ്റ് വാർഡനാണ് ക്യാമ്പസിൽ താമസിക്കണമെന്നുള്ളൂ, അദ്ദേഹം അവിടെ താമസിക്കുന്നില്ല.
താമസിക്കേണ്ടത് റെസിഡൻറ്റ് ട്യൂട്ടർ എന്ന് പറഞ്ഞ ഒരാളാണ്. ആ ഹോസ്റ്റലിൽ കുട്ടികൾക്ക് തന്നെ താമസിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്, അവിടെ സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് റെസിഡൻറ്റ് ട്യൂട്ടറെ യൂണിവേഴ്സിറ്റി വെച്ചിട്ടില്ല. ഹോസ്റ്റൽ മാനേജർ എന്ന് പറഞ്ഞൊരു തസ്തികയുണ്ട്, അത് യൂണിവേഴ്സിറ്റി വെച്ചിട്ടില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.